ഹലോ, എല്ലാ കൂട്ടുകാർക്കും വിഷുദിനാശംസകൾ. ഇന്നത്തെ ദിവസം എന്റെ ഒരു സ്പെഷ്യൽ കുക്കിങ്ങാണ്, മാമ്പഴ പുളിശ്ശേരിയാണ്. ആദ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ എണ്ണ, ഒരു സ്പൂൺ കടുക് ഇട്ടു. കറിവേപ്പില ആവശ്യത്തിന്, ചെറിയ ഉള്ളി അഞ്ചാറെണ്ണം കുനുകുനെ അരിഞ്ഞത്, ഇതെല്ലാം പാനിലിട്ട് ഇളക്കി. ചെറിയ ഉള്ളി നല്ലതുപോലെ ചുവന്ന് വരുന്നത് വരെ ഇളക്കണം. അങ്ങനെ ചുവന്ന ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട്. അങ്ങനെ അതിനെ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാമ്പഴം റെഡിയാക്കാം. ഇത് പരവൂർ കമ്പോളത്തിൽ നിന്നും വാങ്ങിക്കൊണ്ട് വന്ന നാട്ടുമാങ്ങയാണ്. നാട്ടുമാങ്ങയാണ് നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് ഏറ്റവും ബെസ്റ്റ്. ഇതിന്റെ തൊലി ഇങ്ങ് ഇളക്കി കളഞ്ഞാൽ മതി. അങ്ങനെ എടുത്തു വെച്ച അഞ്ചാറെണ്ണമുണ്ട്. അതിലേക്ക് 3 പച്ചമുളക്, 3 വറ്റൽമുളക്, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ഇട്ട് വേവിക്കാനായി വെക്കണം ഒരു ചട്ടിയിൽ. അങ്ങനെ നമ്മൾ ഇട്ട പൊടിയും മാമ്പഴവും എല്ലാം കൂടി നല്ലതുപോലെ വേവുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അരപ്പ് തയ്യാറാക്കണം. അങ്ങനെ ഇതിന്റെ അരപ്പ് തയ്യാറാക്കി. ഒരു അരമുറി തേങ്ങ, ഒരു മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, അല്പം മുളക് പൊടി, ജീരകം, ചെറിയ ഉള്ളി, ഇത്രയും കൂടി അരച്ചതാണ്. അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്തു. നല്ലതുപോലെ മിക്സിയിലിട്ട് അരച്ച അരപ്പാണ്. അത് മാങ്ങയിൽ കിടന്ന് നല്ലതുപോലെ വേകണം. അങ്ങനെ വെന്ത് യോജിപ്പിച്ച് കഴിഞ്ഞതാണ്. അരപ്പ് നല്ലതുപോലെ യോജിപ്പിച്ചു. ഇനി ഒരു അല്പ ശർക്കര ചുരണ്ടിയിട്ടത്, കടുക് നേരത്തെ താളിച്ച് വെച്ചത്, കടുക് ആദ്യമേ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്തു. അങ്ങനെ ഇത് നല്ലതുപോലെ വേവുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇത് എല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
നല്ലതുപോലെ വേവുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഒരു പാക്കറ്റ് തൈര് നല്ലതുപോലെ അരയ്ക്കണം. ഒന്ന് മിക്സിയിലിട്ട് അരയ്ക്കണം. അതിനകത്ത് ലേശം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും ജീരകവും കൂടെ അരച്ച് ഇതിനകത്തേക്ക് ഇത് തണുക്കുമ്പോൾ ആഡ് ചെയ്യണം. മാമ്പഴ പുളിശ്ശേരി റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ടാറ്റാ.